നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തൂബ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
വീട് പണി നോക്കാനായി എത്തിയ വയോധിക വീടിന്റെ ചുമര് ഇടിഞ്ഞു വീണ് മരിച്ചു. palakkad mannarkkad manaladi യിലാണ് സംഭവം. manaladi ലക്ഷം വീട്ടിലെ ഫാത്തിമ ബിയാണ് മരിച്ചത്. എൺപത് വയസ്സായിരുന്നു. ഇന്ന് രാവിലെ പത്തരയോടെയാണ് അപകടം നടന്നത്. വീടിന്റെ ഒരു ഭാഗം പൊളിച്ച് നവീകരണ പ്രവൃത്തി നടക്കുകയായിരുന്നു. ഇതിനിടെയാണ് ശക്തമായ മഴ പെയ്തതോടെ മറുവശം ഇടിഞ്ഞു വീണത്. സംഭവ സമയത്ത് മകൾ ഉണ്ടായിരുന്നെങ്കിലും രക്ഷപ്പെട്ടു. ഇവർക്ക് ലൈഫ് പദ്ധതി പ്രകാരം വീട് ലഭിച്ചിരുന്നു. ഈ സാഹചര്യത്തിൽ പാത്തുമാബി മറ്റൊരു വീട്ടിലേക്ക് താമസം മാറിയിരുന്നു. ഇതിന്റെ ഭാഗമായാണ് താമസിച്ചിരുന്ന വീട് പൊളിച്ചത്. ഈ വീട് പണി നോക്കാനായി എത്തിയപ്പോഴാണ് അപകടമുണ്ടായത്. mannarkkad താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഇവരുടെ ജീവൻ രക്ഷിക്കാനായില്ല. മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റി. News desk Tirurangadi today.
ചെമ്മാടുകാർക്കിതാ ഒരു സന്തോഷ വാർത്ത. Don't miss this golden opportunity. Thooba jewellery നിങ്ങൾക്കായി ഒരുക്കുന്ന കമ്മൽ ഫെസ്റ്റിൽ പങ്കെടുക്കുന്ന പത്ത് ഭാഗ്യശാലികൾക്ക് നറുക്കെടുപ്പിലൂടെ വമ്പൻ സമ്മാനങ്ങൾ നേടാനിതാ ഒരു സുവർണാവസരം. ഏപ്രിൽ പന്ത്രണ്ട് മുതൽ ജൂൺ പന്ത്രണ്ട് വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും ആഭരണങ്ങൾ വാങ്ങുന്ന പത്ത് ഭാഗ്യശാലികളെ കാത്തിരിക്കുന്നത് ഒന്നാം സമ്മാനമായി റെഫ്രിജറേറ്ററും രണ്ടാം സമ്മാനമായി വാഷിംഗ് മെഷീനും മൂന്നാം സമ്മാനമായി ടി വിയും അതിനു പുറമെ മറ്റനേകം ഗൃഹോപകരണങ്ങളുമായിട്ടാണ് ചെമ്മാട് തൂബ ജ്വല്ലറി നിങ്ങളെ കാത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾ നിങ്ങളായേക്കാം. ഓഫറുകൾ അവസാനിക്കുന്നതിന് മുൻപ് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ, സമ്മാനങ്ങൾ സ്വന്തമാക്കൂ.